Big Boss വീട്ടിൽ നടക്കുന്നത് ഇന്നത്തെ അല്ലെ ബിഗ് ബ്രേക്കിംഗ് ആയ കാര്യങ്ങളായിരുന്നു നടന്നുകൊണ്ടിരിക്കുന്നത് അല്ലേ? അതെ, അനു ഇവിടെ ജിസേലിനെ ചുണ്ടിൽ റബ്ബ് ചെയ്തുകൊണ്ട് ഫിസിക്കൽ അസോൾട്ട് ചെയ്തോ, തിരിച്ച് ജിസേൽ തള്ളി. അതെ, എന്താണ് സംഭവം? ഇനി ഇവിടെ കമന്റ് ബോക്സിൽ വന്നിട്ട് കഷ്ടപ്പെട്ട് കരഞ്ഞ് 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 അങ്ങനെയല്ല ഇങ്ങനെയല്ല അങ്ങനെയല്ല ഇതല്ല നിങ്ങൾ അങ്ങനെയാണ് നിങ്ങൾ ഇങ്ങനെയാണ് എന്നൊന്നും പറഞ്ഞിട്ട് അവിടെ കിടന്ന് കമന്റ് എഴുതി കരഞ്ഞിട്ട് പൊക്കോ. എന്നെ ഇതാക്കാൻ വേണ്ടി വരണ്ട. എന്താണോ കണ്ടത്, എന്താണോ എനിക്ക് തോന്നിയത് ശരിയായിട്ട് കറക്റ്റായിട്ട് എനിക്ക് ഫീൽ ചെയ്തത് അതാണ് ഞാൻ പറയാൻ പോകുന്നത്. ബിഗ് ബോസ് ഗെയിമാണ് ഞാൻ പറയാൻ പോകുന്നത്. അല്ലാണ്ട് ഇവിടെ ആരുടെയും നിങ്ങളുടെ ഇവിടുത്തെ താഴെ കിടന്നുകൊണ്ട് വന്ന് കിടന്നുകൊണ്ട് പേടിപ്പിക്കണം കണ്ടിട്ട് പേടിച്ച് വാലും ചുരുട്ടി ഇരുന്നുകൊണ്ട് പറയാൻ എന്നെ കൊണ്ട് പറ്റൂല കേട്ടല്ലോ. കുറേ സീസൺസ് ആയി ഇത് കാണുന്നുണ്ട്. അപ്പൊ ഇപ്രാവശ്യവും പടയും കുത്തി വടയും പിടിച്ചോണ്ട് വന്ന് വരുന്നുണ്ട് കുറെ എണ്ണം. അപ്പം നിങ്ങൾ കാശ് മേടിച്ചിട്ടുണ്ടെങ്കിൽ ചെയ്ത പണി കമന്റ് ബോക്സിൽ ചെയ്തിട്ട് പൊക്കോളുക. ഇവിടെ ബാക്കി പ്രേക്ഷകരുണ്ട്, എന്താണോ അവർ കണ്ടത് അത് അവർ പറയും. അവരെ നിങ്ങൾ പോയിട്ട് സൈബർ അറ്റാക്ക് ചെയ്യേണ്ട ആവശ്യമില്ല. കമന്റ് ബോക്സിൽ കമന്റ് ചെയ്യുന്ന പ്രേക്ഷകരെ നിങ്ങൾ ആർമിക്കാർ പോയിട്ട് സൈബർ അറ്റാക്ക് ചെയ്യേണ്ട ആവശ്യമില്ല. എന്താണോ അവർ കണ്ടത് അവരവർ അഭിപ്രായം പറഞ്ഞിട്ട് പൊക്കോട്ടെ. നിങ്ങൾ എന്താണോ പൈസ മേടിച്ചിട്ടുള്ളത് അതിന്റെ പണി നിങ്ങൾ ചെയ്തോളൂ. ഓക്കെ, അപ്പൊ എന്തായാലും ആരംഭിക്കുകയാണ്. അപ്പൊ ഇന്നത്തെ ഡേ, ഇന്ന് വലിയ സംഭവങ്ങളാണ് ഉണ്ടാകാൻ പോകുന്നത്. നിവിൻ പുറത്ത് പോവുകയാണെങ്കിൽ എന്താന്ന് എനിക്കറിയില്ല, പോവോ ഇല്ലെന്നൊക്കെ നമുക്ക് ലൈവ് അപ്ഡേറ്റിലൂടെ അറിയാം. അപ്പം ജിസേലും അനുവും ഇവർ തമ്മിൽ നല്ല പ്രശ്നങ്ങളുണ്ട്. തുറന്നു പറയാലോ, ഇവർ തമ്മിൽ നല്ല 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 പ്രശ്നങ്ങളുണ്ട്. ഇവരങ്ങോട്ടും ഇങ്ങോട്ടും അകത്ത് ഒരുപാട് കാര്യങ്ങൾ പുകഞ്ഞ് പുകഞ്ഞ് നിൽക്കുന്നുണ്ട്. ഇന്നലെ രാത്രി കുറച്ച് പ്രശ്നങ്ങളുണ്ടായി. ഇന്നലെ രാവിലെ വരെ അനുവിന്റെ സമരമൊക്കെ ഉണ്ടായിരുന്നു. അത് കഴിഞ്ഞ് സമരമൊക്കെ കഴിഞ്ഞ് നിവിൻ്റെ അടുത്ത് പോയിരുന്ന് ഐസ്ക്രീം കഴിക്കുന്നു, കേക്ക് കഴിക്കുന്നു, ബ്രൗണി കഴിക്കുന്നു. ഇതെല്ലാം കഴിച്ചു കഴിഞ്ഞ് ജിസേൽ ഇത് അറിഞ്ഞപ്പോഴത്തേക്കും ജിസേലിന് ദേഷ്യം വന്നു. കാര്യം അവിടെ 7 പേര് അടിമകളായിട്ട് അവിടെ കിടന്ന് കഷ്ടപ്പെടണം. അവർ രാവിലെ വരെ അനീഷ് ഒഴിച്ച് ബാക്കി എല്ലാവരും ആ ടാസ്ക് റൂമിൽ കിടന്ന് കഷ്ടപ്പെടുകയാണ്. അപ്പൊ അവർക്കും കൂടെ കൊടുക്കണം, ഇങ്ങനെ ചെയ്യരുതെന്ന് പറയുന്നു, നിവിൻ്റെ അടുത്ത് പറയുന്നു. അപ്പൊ അനു അവിടെ പ്രശ്നം ഉണ്ടാക്കുന്നു, നിർത്തടി എന്ന് പറഞ്ഞുകൊണ്ട് പ്രശ്നം ഉണ്ടാക്കുന്നു. അങ്ങനെ അവിടെ ഒരു വഴക്ക്, കുറച്ച് പ്രശ്നങ്ങളൊക്കെ ഉണ്ടാവുന്നു. അപ്പൊ രേണുവിന് മധുരം വേണം, രാവിലെ 2 മണിക്ക് കേക്ക് വേണമെന്ന് പറയുന്നു. തിരിച്ച് പേടയോ എന്തോ അത് തിരിച്ചു കൊണ്ട് വെക്കുന്നു. ഇങ്ങനെ അവർ മറ്റവർ ടാസ്ക് നടന്നുകൊണ്ടിരിക്കുകയാണ്. അവര് ഒരു 8 മണി 8:30 8:15 ആയപ്പോഴാണ് അവർ നിർത്തിയത്. രാത്രി മൊത്തം അവർ ടാസ്ക് ചെയ്യായിരുന്നു. എന്നിട്ട് രാവിലെ തന്നെ നമ്മൾ പാട്ട് കഴിഞ്ഞ ഉടനെ തന്നെ അനു, ആദില, നൂറ, അതേപോലെ തന്നെ നമ്മുടെ രേണു, ശൈത്യ, ഇവരെല്ലാവരും കൂടി ഇരുന്ന് ജിസേലിന് അഗൻസ്റ്റ് ആയിട്ടാണ് പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. എന്തോ ആടി അവള്, എന്തൊരു സാധനമാണെന്നൊക്കെ പറഞ്ഞുകൊണ്ടിരിക്കുക. ജിസേലും അതുപോലെ തന്നെയാണ് ദേഷ്യപ്പെട്ടുകൊണ്ടിരിക്കുന്നത് തിരിച്ചങ്ങോട്ടും. കാരണം ജിസേലിന്റെ ഉള്ളിലും ദേഷ്യമുണ്ട്, ഉണ്ട്. അത് രണ്ടുപേരുടെ ഉള്ളിലുണ്ട്. അത് നമുക്ക് അയ്യോ ഇവര് പാവം, അയ്യോ അവര് പാവം, ഇതൊന്നും വന്ന് കിടന്ന് എൻ്റെ അടുത്ത് പറയേണ്ട ആവശ്യമില്ല. ഞാൻ കണ്ടത് പറയും. ഓക്കെ, അപ്പം രണ്ടുപേരുടെ ഉള്ളിലും ഉണ്ട്, രണ്ടുപേരുടെ ഭാഗത്തും അങ്ങോട്ടും ഇങ്ങോട്ടുമുള്ള ഒരു ദേഷ്യമുണ്ട്. അത് പേഴ്സണലായിട്ട് തന്നെയാണ് പോകുന്നത്. അനു അത് ഭയങ്കരമായി പ്രകടിപ്പിക്കുന്നുണ്ട്. ജിസേൽ അത് ഒരുപാട് പ്രകടിപ്പിക്കുന്നില്ല. അനുവിന്റെ പ്രകടനം ഭയങ്കര കൂടുതലാണ്. ഭയങ്കരമായിട്ട് ഇപ്പൊ അവളെ അതിൽ ഉപ്പിട്ട് വെക്കണോ ഇങ്ങനെയൊക്കെ പറയുന്നുണ്ട്. അപ്പൊ അങ്ങനെയൊന്നും വെക്കണ്ടടി എന്നൊക്കെ പറഞ്ഞു. ആ ഒരു ചായ കുടിക്കണുണ്ടാ ജിസേൽ, നമുക്ക് ഒരു തുള്ളി ചായ തന്നാ മനുഷ്യത്വം ഇല്ലാത്തവളെ എന്നൊക്കെ ഇപ്പുറത്തിരുന്ന് പറയുന്നുണ്ട്. ഇനി ഇപ്പുറത്ത് ജിസേലും നിവീനും മറ്റവർ ടാസ്ക് കഴിഞ്ഞ് വന്നു, തിരിച്ചു വന്നു. അവർ 9,000 പോയിന്റ്സ് അവർ നേടി കേട്ടാ. പോയിന്റ്സിന് അവർ ടാസ്ക് ചെയ്തു കഷ്ടപ്പെട്ട്. ഇത്രയും ഏറ്റവും കഷ്ടപ്പെട്ടത് ബിന്നിയാണ്. ബിന്നി, റെന, ആര്യൻ, അക്ബർ ഇവരാണ് അവിടെ ഉറക്കം ഒളിച്ചിരുന്ന് ഞാൻ കണ്ടോണ്ടിരിക്കുകയാണ്. സ്ക്രൂവിന്റെ ടാസ്ക് ചെയ്യാൻ 1 മണിക്കൂർ എടുത്തു. എന്തോ സമയം എടുത്തത് അറിയാമോ? കഷ്ടപ്പെട്ടാണ് ചെയ്തത്. അകത്ത് കയറി വന്നപ്പോഴ് ഓൾറെഡി ഇവിടെ ഒരു യുദ്ധം പുകഞ്ഞുകൊണ്ടിരിക്കുകയാണ് അതിന്റെ മുകളിൽ. അതായത് ജിസേലും നിവീനും തമ്മിൽ ഇനി മുതൽ നമ്മളെ സാർ എന്ന് വിളിച്ചാൽ മതി, മാഡം എന്ന് വിളിച്ചാൽ മതി. പിന്നെ ഈ വരുന്ന ഈ 7 അടിമകൾക്ക് നമ്മൾ ബർഗറും ഇതുമെല്ലാം കൊടുക്കുകയാണ്, നിങ്ങൾ കഴിച്ചോളൂ, നോക്കട്ടെ എന്നൊക്കെ പറഞ്ഞ് അവിടെ ഒരു യുദ്ധത്തിന്റെ സ്റ്റാർട്ടിംഗ് ആണ് നടന്നുകൊണ്ടിരിക്കുന്നത്. അവിടെയും പുകയുന്നു, ഇവിടെയും പുകയുന്നു. അങ്ങനെ ജിസേൽ ഇവിടെ കിച്ചണിലേക്ക് വരികയാണ്. ജിസേൽ കിച്ചണിൽ വന്നപ്പോൾ ജിസേൽ പറയാണ്, നമുക്ക് ബർഗർ ഉണ്ട്. അപ്പൊ അനുവും ആദിലയും നൂറയും അവിടെ നിപ്പുണ്ട്. എന്നിട്ട് വന്ന് നമുക്ക് ബർഗർ ഉണ്ട്, നിങ്ങൾ കുക്ക് ചെയ്ത് കഴിച്ചോളൂ. അപ്പൊ അനു ഉടനെ പറയാണ്, ഓ ബർഗറിൽ നീ പോയി ബർഗറിൽ പോയി കടന്നോ, ആർക്ക് വേണം എന്ന് അനു പറയുന്നുണ്ട്. അപ്പം ജിസേൽ ജലസാണല്ലേ, ജലസാണല്ലേ, ആരടി നിനക്കിപ്പോ എന്ത് എന്ന് അനു തിരിച്ച് അങ്ങോട്ട് ചോദിക്കുന്നുണ്ട്. അത് കഴിഞ്ഞ് നീ ലിപ്സ്റ്റിക് ഇട്ടില്ലേ, നീ ലിപ്സ്റ്റിക് ഇട്ടില്ലേ, നീ ലിപ്സ്റ്റിക് ഇട്ടില്ലേ എന്ന് പറഞ്ഞ് അങ്ങോട്ട് ജിസേലിന്റെ അടുത്ത് ചോദിക്കാൻ വരുന്നു. ആണെങ്കിൽ നിനക്ക് എന്താടി, നീ റെനയുടെ ലിപ്സ്റ്റിക് അല്ലേ ഇട്ടത് എന്ന് അനു ചോദിക്കുന്നുണ്ട്. ഉടനെ അവിടുത്തെ ടിഷ്യൂ പേപ്പർ എടുത്തോണ്ട് വന്നിട്ട് ജിസേൽ പൊക്കമുണ്ട്, മനസ്സിലായില്ലേ? അപ്പൊ അനു ചാടി പൊങ്ങിയാണ് പോയത്, കാര്യം ജിസേൽ പൊക്കമുള്ളതുകൊണ്ട്. എന്നിട്ട് ഇങ്ങനെ അങ്ങ് കൊണ്ട് റബ്ബ് ചെയ്യണം, അതായത് ലിപ്സ്റ്റിക് ഉണ്ടെന്ന് പ്രൂവ് ചെയ്യാൻ വേണ്ടി നോക്കിയതാണ്. പക്ഷേ ഇവിടെ പ്രൂവ് ചെയ്യാനും നമുക്കൊരു അനുവാദമില്ലാണ്ട് ഒരാളുടെ ദേഹത്ത് തൊടാനുള്ള ഇത് നമുക്കില്ല. ബിഗ് ബോസ് വീട്ടിനകത്ത് റൈറ്റ്സ് ഇല്ല. ഇനി സ്നേഹത്തോടെ അവർ സ്വീകരിക്കുകയാണെങ്കിൽ ഓക്കെ, ഇനി നിങ്ങൾ ദേഷ്യപ്പെട്ട് തൊട്ടാലും അവർക്ക് കംപ്ലൈന്റ് ഒന്നും ഇല്ലെങ്കിൽ അതും ഓക്കെ. പക്ഷെ അവർക്ക് കംപ്ലൈന്റ് ഉണ്ടെങ്കിൽ അത് പ്രശ്നമാണ് ബിഗ് ബോസ് വീട്ടിനകത്ത്. ഓക്കെ, ഇനി താഴെ വന്ന് കിടന്ന് എന്തൊക്കെ പറഞ്ഞാലും എനിക്കൊരു ചുക്കുമില്ല. ഓക്കെ, അപ്പൊ ആദ്യം അവിടെ ഹെഡ് ചെയ്തത് അനുവാണ്. അനുവാണ് ആദ്യം ഇത് ഹെഡ് ചെയ്ത്, ആദ്യം ഫിസിക്കൽ തന്നെ നമുക്ക് പറയാൻ പറ്റുള്ളൂ, കാര്യം അവർക്ക് കംപ്ലൈന്റ് ഉള്ളത് കൊണ്ട്. ഇനി ചുണ്ടിത്തൊട്ടോ കണ്ണിത്തൊട്ടോ അതൊന്നുമല്ല, ചുണ്ടിൽ ഇങ്ങനെ റബ്ബ് ചെയ്യാണ് ചെയ്തത്. സോ അവർക്ക് ക്ലിയർ ആയിട്ടാണ് അതിന്റെ റിയാക്ഷൻ ആയിട്ട് ഒരാൾ നമ്മൾ ചുണ്ടി തൊടുമ്പോൾ നമ്മൾ എന്ത് ചെയ്യും? ഈ ജിസേൽ ഒറ്റ തള്ളു തള്ളി അനുവിനെ, അതും ഫിസിക്കലാണ്, അതും ഫിസിക്കലാണ്. പക്ഷെ ഫസ്റ്റ് ചെയ്തത് അനുവാണ്. ഇതാണ് ഞാൻ കണ്ടത്. ഇങ്ങനെ തിരിച്ചു പറയാനും അവളല്ലേ ഇങ്ങനെ ചെയ്തത്, ഇവളാണ് അങ്ങനെ, അവള് പാവം, ഇവള് പാവം, ഇതൊന്നും എനിക്ക് പറയേണ്ട ആവശ്യമില്ല. ഓക്കെ, ഞാൻ കണ്ടത് പറയും. ഇതിനകത്ത് ആദ്യം ഹെഡ് ചെയ്തത് അനുവാണ്. അത് കഴിഞ്ഞിട്ട് ജിസേൽ എന്റെ റിയാക്ഷനിൽ തള്ളിയിട്ടുണ്ട്, അതും തെറ്റാണ്. പക്ഷെ തള്ളാതിരിക്കാനും പറ്റില്ല, കാര്യം ഒരാൾ നമ്മളെ പിടിക്കുമ്പോൾ നമ്മൾ ഇങ്ങനെ കൊണ്ടോണ്ടിരിക്കാൻ പറ്റില്ലല്ലോ. അതിന്റെ റിയാക്ഷനിൽ തള്ളിയതാണ്. നമ്മൾ ആരായാലും തള്ളിപ്പോവും, നമ്മുടെ ചുണ്ടിക്കേറി ഇങ്ങനെ പിടിച്ചാൽ തള്ളിപ്പോവും, മനുഷ്യരാണ്. എന്നാലും ജിസേൽ ചെയ്തതും തെറ്റാണ്, ഞാൻ അങ്ങനെ തന്നെ പറയുന്നു. കാര്യം ഇത് ബിഗ് ബോസ് ആണ്, തള്ളാൻ പാടില്ല. സോ രണ്ടുപേരുടെ ഭാഗത്ത് തെറ്റുണ്ട്. പക്ഷെ ആദ്യം പോയത്, ആദ്യം നമ്മുടെ പേഴ്സണൽ സ്പേസിലേക്ക് വന്നത് അത് ജിസേലാണ്, അത് അനുമോളാണ്. അപ്പൊ ഇവിടെ പ്രശ്നമെന്ന് പറഞ്ഞാൽ ഇവിടെ ഫിസിക്കലിലേക്ക് പോകും. കാര്യം ജിസേലിന് അത് കംപ്ലൈന്റ് ആയിട്ട് പോകണം. കംപ്ലൈന്റ് ആയിട്ട് പോകുമ്പോൾ ഇവിടെ പ്രശ്നം വരുന്നത് നമ്മൾ എന്താണ്, ഇതിനിടയ്ക്ക് ഇനി അടുത്തൊരു പ്രശ്നം ഉണ്ടാവും. കാര്യം ഇവിടെ നിവീന് ഭയങ്കര ദേഷ്യം വന്നു. നിവീൻ അപ്പം ഇവിടെ ക്വിറ്റ് ചെയ്യാൻ വേണ്ടി റെഡിയായി നിൽക്കുകയാണ്. ഒന്നെങ്കിൽ ഞാൻ അല്ലെങ്കിൽ എവള്. ഇവിടെ ഫേവറിസം കുറെ നടക്കുന്നുണ്ട്. അത് നടക്കത്തില്ലെന്ന് പറഞ്ഞ് നിവീൻ ഇവിടെ ക്വിറ്റ് ചെയ്യണം ക്വിറ്റ് ചെയ്യണം എന്ന് പറഞ്ഞുകൊണ്ട് നടക്കുകയാണ്. മനസ്സിലായില്ലേ? ക്വിറ്റ് ചെയ്യണം, എനിക്ക് ക്വിറ്റ് ചെയ്തേ പറ്റുള്ളൂ. ഒന്നെങ്കിൽ ഞാൻ ഇവിടെ നിൽക്കും, അല്ലെങ്കിൽ അവൾ ഇവിടെ നിൽക്കും. അതിൻ്റെ ഇടയിൽ കൂടെ ജിസേൽ അവിടെ പോയിട്ട് കംപ്ലൈന്റ് കൊടുക്കുന്നുണ്ട്, എനിക്ക് പറ്റത്തില്ല ബിഗ് ബോസ്, ഇത് രണ്ടാം തവണയാണ് എന്നെ ടച്ച് ചെയ്യുന്നത്, എൻ്റെ സമ്മതം ഇല്ലാണ്ട് എൻ്റെ ചുണ്ടിൽ റബ്ബ് ചെയ്യാൻ ഞാൻ ആർക്കും അനുവാദം കൊടുത്തിട്ടില്ലെന്ന് ജിസേൽ പറയുന്നു. സോ അതൊരു സീരിയസ് പ്രശ്നമാണ്. ഇതിനകത്ത് അനുവിന് യെല്ലോ കാർഡ് കിട്ടാനുള്ള ചാൻസും കാണുന്നുണ്ട്. അതോ ഇനി കിട്ടില്ലയോ? കാര്യം ആദ്യത്തേന് കിട്ടിയില്ലല്ലോ, രണ്ടാമത്തേന് കിട്ടുമോ ഇല്ലയോ എന്ന് കണ്ടറിയാം. ഓക്കെ, അത് കംപ്ലൈന്റ് കൊടുക്കുന്നുണ്ട് പുള്ളിക്കാരി. അപ്പം അനു സമ്മതിക്കുന്നില്ല, ഇല്ല ഞാൻ ചെയ്തിട്ടില്ല, ഞാൻ ചെയ്തിട്ടില്ല. അപ്പം പക്ഷേ അവിടെ നിൽക്കുന്ന സകല മനുഷ്യരും പറയുന്നുണ്ട് അനു നീ ചെയ്ത തെറ്റാണ്, നീ ഹെഡ് ചെയ്യാൻ പാടില്ല. ഇവിടെ ഷാനവാസ് ഒരു സ്റ്റാൻഡ് എടുക്കുന്നുണ്ട്, എടി നിന്നോട് ആരാ പറഞ്ഞ അവളെ തൊടാൻ? നീ എന്തിനാ തൊടാൻ പോയത്? നിനക്ക് മാറി ഇന്ന് ചെയ്തൂടെ? അത് ഞാൻ ലിപ്സ്റ്റിക്ക് നോക്കണം, അവൾ സ്വച്ഛാധിപതിയാണ്, അവൾക്ക് എന്തും ചെയ്യാം. അവൾ ലിപ്സ്റ്റിക് ഇടയോ ഇടാതിരിക്കുകയോ ചെയ്ത് നീ തൊടാൻ പോയി എന്തിനാണ് സമ്മതമില്ലാണ്ട് ചുണ്ടില്? അങ്ങനെ ചെയ്യാൻ പാടില്ല എന്ന് ഷാനവാസ് ഇവിടെ ഒരു സ്റ്റാൻഡ് എടുക്കുന്നുണ്ട്. അതേപോലെ തന്നെ ആദിലയും നൂറയും ഇവരോട് പറയുന്നുണ്ട്, എടി നീ ചെയ്ത തെറ്റാണ്, നീ എന്തിന് കയറാൻ പോയത്? പക്ഷെ അനു സമ്മതിക്കില്ല, ഞാൻ ഫിസിക്കൽ അസോൾട്ട് എന്ന് പറയുന്നത് നമ്മൾ ഈ തള്ളയോ പിടിച്ചെറിയോ അങ്ങനെയൊക്കെ മാത്രമല്ല, നമ്മൾ അനുവാദം കൂടാതെ ഒരാളെ തൊടയോ പിടിക്കുകയോ ചെയ്ത് കഴിഞ്ഞാലും പ്രശ്നമാണ്. കാര്യം ഇത് ബിഗ് ബോസ് വീടാണ്, മനസ്സിലായോ നിങ്ങൾക്ക്? അത് ബിഗ് ബോസ് ചുണ്ടിൽ ഇങ്ങനെ റബ്ബ് ചെയ്തത് അത് ശരിയല്ല. അതൊരു നിങ്ങൾക്ക് ആ വീഡിയോ കാണുമ്പോഴും അറിയാം അത് ശരിയല്ല, മനസ്സിലായില്ലേ? അത് നമുക്ക് ഒരിക്കലും അയ്യോ അനു ചെയ്തത് കൊയ്യോ പാവം, അത് മേക്കപ്പ് ഉണ്ടോ നോക്കിയതാണ്, അങ്ങനെ പറയാൻ പറ്റത്തില്ല. അങ്ങനെ പറയാൻ ഇനി പറ്റില്ല. അയ്യോ അനു ചെയ്തത് മേക്കപ്പ് നോക്കിയതാണ്, ചുണ്ടിൽ ലിപ്സ്റ്റിക് ഉണ്ടോ അങ്ങനെ പറഞ്ഞു അയ്യോ പാവം അങ്ങനെ പറഞ്ഞ് തള്ളാൻ പറ്റില്ല. സോ അവിടെ ഭാഗത്ത് തെറ്റുകളുണ്ട്, തെറ്റുണ്ട്, മനസ്സിലായില്ലേ? ജിസേലിന്റെ ഭാഗത്തും തെറ്റുണ്ട് തള്ളിയത്, പക്ഷെ അത് റിയാക്ഷനാണ്. ഓക്കെ, എന്നിട്ട് അനു സമ്മതിക്കുന്നില്ല. അപ്പൊ എല്ലാവരും കൂടി നിങ്ങൾ ചെയ്ത തെറ്റാണ്. അപ്പം നിവിൻ ഞാൻ ക്വിറ്റ് ചെയ്യും, എവിടെ ഇവിടെ നിർത്തി, ഇവിടെ എല്ലാ ആഴ്ചയും എവിക്ഷനിൽ കൊണ്ടുവരണം. ബിഗ് ബോസ് ക്യാമറ നോക്കി നിവിൻ പറയാണ്, ഇവിടെ എല്ലാ ആഴ്ചയിലും കൊണ്ടുവരണം, ഇവിടെ എല്ലാ ആഴ്ചയിലും എവിക്ഷനിൽ കൊണ്ടുവരണം, ഇല്ലെങ്കിൽ ഞാൻ ഇവിടെ നിന്ന് പോകും, ഞാൻ ഇവിടെ നിന്ന് പോകും എന്ന് പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. അതിൻ്റെ ഇടയിൽ കൂടെ അക്ബർ വരുന്നു, അയ്യേ എന്നൊരു വാക്ക് അക്ബർ പറയുന്നുണ്ട്. അതിൻ്റെ ഇടയിൽ കൂടെ നന്മമരം അനീഷ് വരുന്നുണ്ട്, അനീഷ് നന്മമരം വരുന്നുണ്ട് എൻ്റെ ഇടയിൽ അവിടെ. അപ്പം അതിനിടയ്ക്ക് നന്മമരം പിന്നെ പറഞ്ഞു. അപ്പൊ അക്ബർ അയ്യേ അയ്യേ, അപ്പൊ അനു എന്ത് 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 ഓ പിന്നെ ഇതുപോലെ ഒരു ജന്മം ഇറങ്ങിയിരിക്കുന്നു, പാട്ട് പാടാനും ഇതുപോലെ ഇങ്ങനെ വർത്താനം പറയാനും വളവള വർത്താനം പറയാനും മാത്രം അറിയാം. എടീ കണ്ടന്റ് വല്ലോടി, കണ്ടന്റാണോ കണ്ടവന്റെ കൂടെയാണോ എന്താ പറഞ്ഞത്? എനിക്കത് കൃത്യമായിട്ട് മനസ്സിലായിട്ടില്ല കേട്ടാ. നീ വ്യസനം കഴിവ് നടക്കല്ലേ എടോ, കണ്ടന്റ് ഉള്ളതുകൊണ്ട് ഇന്നലെ മുഴുവൻ എൻ്റെ കണ്ടന്റാണോ പുറത്ത് പോയത്? അപ്പൊ അറിയാം അനുവിന്. അപ്പൊ അക്ബർ യോ ഇതെന്ത് തീട്ടമോ എന്ന് ചോദിക്കണം. അതൊക്കെ മോശമാണ് അക്ബർ, ഇങ്ങനെ തീട്ടം ഒന്നും വിളിക്കാൻ പാടില്ല. ഓക്കെ, പിന്നെ ഈ വീഡിയോ കാണാതെ പകുതി കാണാതെ കമന്റ് കാൽഭാഗവും മുറിഭാഗവും തമ്നയിലും ഒക്കെ കണ്ട് കമന്റ് ചെയ്യുന്നവർ മുഴുവൻ കണ്ടിട്ട് കമന്റ് ചെയ്യണേ. അപ്പം ഇതെന്താ തീട്ട, അങ്ങനെ ഭയങ്കര മോശം വാക്കാണ് അത്, അങ്ങനെ പറയാൻ പാടില്ല. അപ്പം അനു അതിനെക്കാട്ടി അപ്പുറം തൂറാത്തം തൂറുമ്പോൾ തീട്ടം കൊണ്ട് ഇങ്ങനത്തെ വർത്താനം പറയുന്നുണ്ട്. അപ്പം ഇവിടെ കിടന്ന് ചുറ്റാതെ കിടന്ന് പോടോ, പാടാൻ നോക്കണോ, പോടോ ഇറങ്ങി. ആരുടെ ഇടയ്ക്ക് കൂടെ റെന അപ്പോൾ പൊട്ടത്തരം മാത്രം കാണിക്കും. പൊട്ടത്തരം റെന വായടച്ചിരിക്കുന്നതായിരിക്കും ഏറ്റവും റെനയ്ക്ക് നല്ലത് കേട്ടോ. അപ്പം Nivin she is doing mistake, she is doing physical assault എന്നൊക്കെ പറഞ്ഞുകൊണ്ട് വന്നിട്ടുണ്ട്. അപ്പോൾ ശരത്ത് കംപ്ലൈൻറ്റ് കൊടുക്കുന്നു, അത് ക്യാപ്റ്റൻ എന്ന നിലയിൽ കംപ്ലൈൻറ്റ് കൊടുക്കുന്നു. നിവിൻ പറയണം ഒന്നുകിൽ അനുമോള് ഒന്നുകിൽ ഞാൻ. അത് കഴിഞ്ഞ് ഞാൻ ഉപദ്രവിച്ചിട്ടില്ല, ഞാൻ ഉപദ്രവിച്ചിട്ടില്ലെന്ന് പറയുന്നുണ്ട്. അത് കഴിഞ്ഞ് നിവിൻ പറയുന്നുണ്ട് ഞാൻ ക്വിറ്റ് ചെയ്യുമെന്ന് പറയുന്നുണ്ട്. അപ്പം ആദില ചോദിക്കുന്നത് നീ സീരിയസ് ആയിട്ടാണോ? ആ ഞാൻ സീരിയസ് ആയിട്ടാണ്, സീരിയസ് ആയിട്ടാണെന്ന് പറയുന്നുണ്ട്. ഞാൻ സീരിയസ് ആയിട്ടാണ്, ഞാൻ ക്വിറ്റ് ചെയ്യും. അവിടെ ജിസേൽ കരയുന്നു. അപ്പം അനു പറയുന്നുണ്ട് ഓ കള്ളക്കരച്ചിൽ കള്ളക്കരച്ചിൽ. അതെന്തേ ജിസേൽ കരയുമ്പോൾ മാത്രം കള്ളക്കരച്ചിൽ? അപ്പോൾ ബാക്കിയുള്ളവരൊക്കെയോ? അനു കരയുന്നത്, അനു ഇന്നലെ കൺഫെഷൻ റൂമിൽ നിന്ന് കരഞ്ഞല്ലോ. ഞാൻ പറഞ്ഞിട്ടില്ല കള്ളക്കരച്ചിൽ, because കരച്ചിലാണത്, കരയട്ടെ കരയട്ടെ. ഓക്കെ, ജിസേലും കരയുന്നു അവിടെ ഇരുന്ന്. ഓക്കെ, ഷാനവാസ്, എടി അവർക്ക് എന്ത് വേണമെങ്കിൽ കാണിക്കാം, നീ എന്തിനാണ് മേക്കപ്പ് ഇട്ടോ മേക്കപ്പ് ഇല്ല അതൊക്കെ പിന്നെയല്ലേ, അവർക്ക് വേണമെങ്കിൽ മേക്കപ്പ് ഇടാം. അതിനിടയിൽ കൂടെ അനുമോൾ അനുമോളെന്ന് നന്മ മരം അനീഷ് വരുന്നുണ്ട്. അനീഷ് ഇപ്പോൾ കുറച്ച് നാളത്തേക്ക് നന്മ മരമാണ്, എന്താണോന്ന് അറിയില്ല. മര്യാദയ്ക്ക് കളിച്ചിരുന്നെങ്കിൽ മുന്നോട്ട് പോവാം. കാര്യം അനീഷിനൊക്കെ ആണെങ്കിൽ ഓർഗാനിക് ഫാൻസാണ് കൂടുതലുള്ളത്. കാര്യം അതായത് ആൾക്കാർ കണ്ട് സപ്പോർട്ട് ചെയ്ത ആൾക്കാരുള്ളത്, അതൊക്കെ വെറുതെ കളയണം എന്നാൽ കളയിഞ്ഞ് കുളിക്കുമെന്നാണ് എനിക്ക് ഡൗട്ട്. അപ്പോൾ കണ്ടറിയാം അനീഷിൻ്റെ കാര്യം, അതൊക്കെ വേറൊരു വീഡിയോയിൽ ഞാൻ പറയാം അനീഷിൻ്റെ ഗെയിം പോകുന്ന പോക്ക്. ഓക്കെ, ഇപ്പം നന്മമാരെ അനീഷ് വന്ന് ചിന്തിച്ച് നോക്കിയിട്ട് കാണിക്കൂ, ചിന്തിച്ച് നോക്കിയിട്ട് പറയൂ, സോറി പറയൂ, കറക്റ്റ് ഒരു സ്റ്റാൻഡ് എടുക്ക്. ഷാനവാസ് എടുത്ത് കണ്ടില്ലേ, അത് കറക്റ്റ് എന്താണോ ആരുടെ ഭാഗത്താണ്, ആരുടെയെങ്കിലും ഭാഗത്തൊന്ന് നിൽക്കും. ഇപ്പം ജിസേലിൻ്റെ ഭാഗത്താണ് ശരി, ജിസേലിൻ്റെ ഭാഗത്ത് ജിസേലിന് അങ്ങനെ ചെയ്യാൻ പാടില്ല. അനുവിൻ്റെ ഭാഗത്താണ് ശരി, അനുവിൻ്റെ കൂടെ നിൽക്കുക. ഇപ്പം ആദിലെയും നൂറെ ശൈത്യയും അവർക്കൊരു സ്റ്റാൻഡുണ്ട്, അവർ അനുവിൻ്റെ കൂടെയാണ് നിൽക്കുന്നത്, നിൽക്കുക, അങ്ങനെ നിൽക്കുക. ഇത് ഇവരുടെ കൂടെ അവരുടെ കൂടെ നിൽക്കുക, അങ്ങനെ ചെയ്യുക അല്ലേ? അപ്പം അങ്ങനെ ഒരു സ്റ്റാൻഡ് എടുത്ത് നിൽക്കുക. അപ്പം ആദില അത് കഴിഞ്ഞിട്ട് നിവീൻ ക്വിറ്റി ക്വിറ്റി എന്ന് പറഞ്ഞുകൊണ്ട് നടക്കുന്നുണ്ട്. അത് കഴിഞ്ഞ് നിവീൻ ഐസ്ക്രീം എടുത്ത് കഴിഞ്ഞ് ഞാൻ ആർക്കും കൊടുക്കില്ല, ഞാൻ ആർക്കും കൊടുക്കില്ല. അത് കഴിഞ്ഞ് നിവീൻ അതിൻ്റെ കൂടെ ഈ ഐസ്ക്രീം ആരാ തൊട്ടത്, ഐസ്ക്രീം ആരാ തൊട്ടത്? അപ്പം അത് ജിസേല തന്നെയാണെന്ന് തോന്നുന്നു. അപ്പം ശൈത്യ പറയുന്നത് എന്താ നമ്മളെയൊക്കെ ഇങ്ങനെ പറഞ്ഞത്, ഓ സോറി ഞാൻ നിങ്ങളെ ഒന്നും പറഞ്ഞില്ല. അത് കഴിഞ്ഞ് ആര്യം സമാധാനിപ്പിക്കുന്നു ജിസേലിനെ. ജിസേൽ ഭയങ്കര കരച്ചിൽ. അപ്പം ഞാൻ തൊടുന്നാൽ കുഴപ്പമുണ്ടോ എന്നൊക്കെ ആര്യം ചോദിക്കുന്നുണ്ട്. അത് കഴിഞ്ഞ് അനു എടി നീ എൻ്റെ മുഖത്ത് തൊടറി ആദിലെ, മുഖത്ത് അടിക്ക് അടിക്ക് അടിക്കുന്ന അനു പറയുന്നത്. അപ്പം ആദിലെ മുഖത്തടിച്ച് കാണിക്കുന്നു, എടി ഇനി ചുണ്ട് വല്ല അവൾ കൊണ്ടുപോയി പൊട്ടിക്കുമോ എനിക്ക്. അനുവിനൊരു പേടിയുണ്ട്, അനുവിനുള്ളിൽ പേടിയുണ്ട്, കാര്യം ഇത് പ്രശ്നമാവുമോ എന്നുള്ളത്. പക്ഷേ ഇവർ തമ്മിലുള്ള പ്രശ്നം നിവീൻ ഔട്ടായാൽ അത് നിവീൻ എനിക്കറിയില്ല, നമുക്ക് നോക്കാം. അപ്പോൾ എന്തായിരുന്നാലും അവിടെ ഇങ്ങനത്തെ പ്രശ്നങ്ങൾ നടക്കുന്നത് അനുവിൻ്റെ ഭാഗത്ത് മിസ്റ്റേക്ക് ഉണ്ട് ഉണ്ട് ഉണ്ട്. അത് അതിൻ്റെ റിയാക്ഷനായിട്ട് ജിസേൽ തള്ളി, ജിസേലിൻ്റെ ഭാഗത്തും തെറ്റുണ്ട്. ഓക്കെ, അപ്പോൾ ആദ്യം ഹെഡ് ചെയ്തത് അനുവാണ്. ഇത് ഞാൻ പറഞ്ഞുകൊണ്ടേയിരിക്കും, ഇനി എന്തൊക്കെ പറഞ്ഞാലും പറഞ്ഞില്ലെങ്കിലും. ഓക്കെ, അപ്പോൾ അടുത്ത വീഡിയോ ആയിട്ട് വരാം. അതുവരേക്കും ബായ്.